ഹായ്, എൻ്റെ പേര് Sanib എന്നാണ്. ഞാൻ മാൾട്ടയിൽ സ്റ്റുഡൻ്റാണ്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയാം എന്നെക്കുറിച്ച്. അതിൻ്റെ ബാക്കിയാണിത്. ആ വീഡിയോസ് കാണാത്തവർക്ക് ഈ വീഡിയോസ് കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ അത് കണ്ടിട്ട് ഇത് കണ്ടാലേ ഉപകാരം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല ചൂടാണ്, നല്ല വെയിലാണ്. ഈ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ വീഡിയോക്ക് ക്ലാരിറ്റിയും കാര്യങ്ങളും കിട്ടുള്ളൂ. പിന്നെ അവിടെ ആൾക്കാരില്ലാത്തൊരു സമയമാണ്. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഉറുമാമ്പയൊക്കെ എന്താ പറയുക സെറ്റായി കേടുവരാൻ തുടങ്ങിയിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു. പക്ഷെ ഉറുമാമ്പയൊക്കെ പൂവിട്ട് ഇങ്ങനെ ഇതാക്കി നിൽക്കുന്നുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് പറിക്കാൻ പറ്റും കേട്ടോ. ഉറുമാമ്പയം, ഓറഞ്ച് ഉണ്ടാവും ഒരു ടൈമിൽ ഇവിടെ. അങ്ങനെ എല്ലാ കാര്യവും ഉണ്ടാവും ഇവിടെ. ഇപ്പോൾ ഒരു വർഷമായി വന്നിട്ട് ഇത് കാണുമ്പോൾ പത ഓർമ്മ തന്നെ പണ്ട് കട്ട് പറിച്ചതൊക്കെ. അടുത്ത കട്ട് പറിച്ചാണ് അയക്കണേ. ഏതായാലും സ്റ്റാർട്ട് ചെയ്യട്ടെ. മാൾട്ടയിലോട്ട് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസിന് ഞാൻ പറഞ്ഞ പോലെ ഏജൻസി കാര്യങ്ങളും പരിചയപ്പെടുത്തി കൊടുത്ത് ഇപ്പോൾ ഇരുപത്തിനാല് കുട്ടികൾ, ഈ ഒരു മാസം മുമ്പാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഒരു മാസത്തിനിടയിൽ ഇരുപത്തിനാല് കുട്ടികൾ ഇപ്പോൾ എൻറോൾ ചെയ്തിട്ടുണ്ട്. മീൻസ് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പേരുടെ വി എഫ് എസിൻ്റെ ഡേറ്റ് എടുത്ത് ഓൾറെഡി കഴിഞ്ഞ് അതിൽ ഒരാൾ വേറെ ഏജൻസിയിൽ നിന്ന് വന്നതായിരുന്നു. അവിടെ ഓക്കെ അല്ലാന്ന് കണ്ടിട്ട്, കാരണം വിസ ആഫ്റ്റർ ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് പൈസ വ്യത്യാസം വന്നപ്പോൾ നമുക്ക് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവിടെ ക്യാൻസൽ ചെയ്തിട്ട് നമ്മളായിട്ട് രജിസ്റ്റർ ചെയ്ത് അയാളുടെ വി എഫ് എസ് കഴിഞ്ഞു, സബ്മിഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു thirty to thirty five working days കഴിഞ്ഞാൽ അറിയാം വിസ കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. ഓക്കെ, അതങ്ങനെ നടക്കട്ടെ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് കാര്യങ്ങൾ പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് നിർത്തിയത് നമ്മൾ ഇതിവിടെ വരാവുന്ന മീൻസ് വി എഫ് എസിൽ പേപ്പർ സബ്മിറ്റ് ചെയ്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഫ്ലൈ ചെയ്ത് വന്നതിന് ശേഷം ഇവിടെയുള്ള കാര്യങ്ങളും ഇവിടുത്തെ പാർട്ട് ടൈം, ഇവിടുത്തെ കോളേജ്, ഇവിടുത്തെ ബസ് കാർഡ് കാര്യങ്ങൾ, അതുപോലത്തെ കാര്യങ്ങളാണ്. അതിന് മുമ്പ് എനിക്ക് കുറച്ചും കൂടി ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ട. കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഇടയിൽ, ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു ഒരു മാസം ഗ്യാപ്പിൽ കുറച്ച് എന്താ പറയുക അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഫീ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ വി എഫ് എസിൻ്റെ ചേഞ്ചസ് ആയിക്കോട്ടെ, അതുപോലെ ഞാൻ ഒരു ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ പാടെ ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് വരാൻ താല്പര്യമുള്ള ഒരു വീഡിയോ കണ്ടിട്ട് വന്നാൽ മതി, മീൻസ് അത്രയും നല്ലതാവും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെറിയ ചെറിയ അപ്ഡേഷൻസ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വന്നായിരുന്നു പറഞ്ഞായിരുന്നു ഹോട്ടൽ ബുക്കിംഗ് പറ്റൂല എന്നുള്ളത്. അതിൽ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ ഇപ്പോൾ സി യുവിൻ്റെ ഭാഗത്തുനിന്ന്, വിസ ടീമിൻ്റെ ഭാഗത്തുനിന്ന് നടത്തിയിട്ടുണ്ട്. നമുക്ക് ഹോട്ടൽ ബുക്കിംഗ് വെക്കാൻ പറ്റും. ഹോട്ടൽ ബുക്കിംഗ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഹോട്ടലും കാര്യങ്ങളും റേറ്റിംഗ് നോക്കിയിട്ടുള്ള ഒരു ഹോട്ടലും കാര്യങ്ങളും ചെയ്യുക. അത് ചെയ്യുന്നതിൻ്റെ ഒപ്പം നമ്മൾ ഒരു മാസത്തിനാണ് നമ്മൾ ഹോട്ടൽ ബുക്കിംഗ് വെക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, ഒരു മാസത്തിനാണ് ഹോട്ടൽ ബുക്കിംഗ് വെക്കുന്നതെങ്കിൽ അതിലോട്ട് നമ്മൾ എത്രയാണോ, അപ്പോൾ അതിൻ്റെ ഹോട്ടൽ ബുക്കിംഗ് ഒരു ലക്ഷമാണ് ഒരു മാസത്തേക്ക് പൈസ എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലിവിങ് എക്സ്പെൻസിൽ, അതായത് ഷോ മണിയിൽ എക്സ്ട്രാ കൂട്ടി കാണിച്ചിരിക്കണം. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ എൻ്റെ ഹോട്ടൽ ബുക്കിങ്ങിന് ഒരു അഞ്ഞൂറ് യൂറോ, അൻപതിനായിരമാണ് എനിക്ക് ഒരു മാസം താമസിക്കാൻ. നമ്മൾ വി എഫ് എസിന് വെക്കാൻ വേണ്ടി സബ്മിറ്റ് ചെയ്യുന്ന ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ, അതായത് അക്കോമഡേഷൻ്റെ പേപ്പറിൻ്റെ കേട്ടോ പറയുന്നത്, ഒരു ലക്ഷമാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം നമ്മുടെ വി എഫ് എസിൽ ഷോമണി കാണിക്കുമ്പോൾ, ഷോമണി നമുക്ക് പന്ത്രണ്ട് ലക്ഷം കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു അൻപതിനായിരം പ്ലസ് ഒരു അൻപതിനായിരം, ഒരു ഒരു ലക്ഷം എക്സ്ട്രാ കാണിച്ചിരിക്കണം. അങ്ങനെ ആകുമ്പോൾ റിജക്ഷൻ റേറ്റ് റിജക്ഷൻ കിട്ടാൻ ചാൻസ് കുറവാണെന്നാണ് ഇപ്പോൾ വന്ന അപ്ഡേഷൻസ്. ഓക്കെ, അതാണിപ്പോൾ നിലവിലുള്ളൊരു അപ്ഡേഷൻ കിട്ടിയത്. അതുപോലെ വേറെ രണ്ട് മൂന്ന് കോളേജിൻ്റെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ചില കോളേജസ് ആഫ്റ്റർ ആഫ്റ്റർ വിസ ഉണ്ട്, ചില കോളേജിൽ ഹാഫ് പേയ്മെൻറ്റ് അടച്ചാൽ മതി, ചില കോളേജിൽ ആഫ്റ്റർ വിസ വിസ കിട്ടിയതിന് ശേഷം പേയ്മെൻറ്റ് അടച്ചാൽ മതി. അങ്ങനത്തെ രണ്ട് മൂന്ന് കോളേജസൊക്കെ ന്യൂ ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഏജൻസി ഞാൻ പറഞ്ഞ പോലെ ആ ഏജൻസിനെ കോൺടാക്ട് ചെയ്ത് അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് സക്സസ്ഫുൾ rate എന്ന് പറയാൻ പറ്റില്ല, റിജക്ഷൻസ് വെരി റാൻഡായിട്ട് അവർ പിക്ക് ചെയ്യുന്നതാണ്. കിടക്കുന്നുണ്ട്. ഓക്കെ, ഒരു പത്ത് പേര് അല്ലെങ്കിൽ ഒരു അൻപത് പേര് വിസക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കിത് റിജക്റ്റ് ചെയ്യൽ നിർബന്ധമാണ്. കാരണം എല്ലാവരും വലിച്ചു ഇങ്ങോട്ട് വിടാൻ പറ്റത്തില്ല. ഇവർക്കും യൂറോപ്യൻ്റെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് വരും, ഇവരെ എംബസിക്കും ക്വസ്റ്റ്യൻസ് വരും, എല്ലാവരും കയറ്റി വിടുന്ന എന്താ വെച്ചിട്ട് റിജക്ഷൻസ് ഇല്ലല്ലോ. അപ്പോൾ ഒരു പത്ത് പേര് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു നാല് പേർക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് പേർക്ക് ഒരു റിജക്ഷൻ കൊടുക്കുന്ന നിർബന്ധമാണ്. അതിൽ ചിലപ്പോൾ നമ്മൾ ഡോക്യുമെൻറ്റ്സ് ക്ലിയർ അല്ലെങ്കിൽ നമ്മളതിൽ പെടും. ഡോക്യുമെൻറ്റ്സ് എല്ലാം പത്ത് പേർക്കും ഡോക്യുമെൻറ്റ്സ് ഒക്കെ പക്കയാണെങ്കിൽ റാൻഡായിട്ട് പിക്ക് ചെയ്യുന്ന ഒരു മൂന്നാളെയാണ് ഇവർ ചവിട്ടി പുറത്താക്കുക. അതിന് നമുക്ക് ഭാഗ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ നമുക്ക് ഭാഗ്യമില്ല എന്ന് പറയണം, അത്ര. ബാക്കിയുള്ള പിന്നെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ അത്യാവശ്യം നല്ല ഹാർഡായിട്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇൻ്റർവ്യൂക്ക് അത്യാവശ്യം നല്ല ഫുള്ളി പ്രിപ്പയർ ചെയ്തിട്ട് വേണം ഇൻ്റർവ്യൂവിന് പോകാൻ. കാരണം എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവർ റാൻഡായിട്ട് പിക്ക് ചെയ്യുമ്പോഴും ഇൻ്റർവ്യൂവിനും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിന് അവർ ചവിട്ടി പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇപ്പോൾ നിലവിലെ കുറച്ച് അപ്ഡേഷൻസ്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഇനി ഞാൻ പറയുന്നത് വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ, മീൻസ് ഇവിടെ വന്നിട്ട് എന്തൊക്കെ ചെയ്യാനുള്ള സ്റ്റുഡൻസിന്, അതുപോലെ പാർട്ട് ടൈമിൻ്റെ കാര്യങ്ങൾ ഒക്കെപ്പാടെ ഞാൻ ഒരൊറ്റ ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്തുതരാം. നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾ ഇരുന്ന് കണ്ടു നോക്കി. ഓക്കെ, എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ നമ്പർ ഇടാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വി എഫ് എസിന് സബ്മിറ്റ് ചെയ്തതിന് ശേഷം പണ്ടൊക്കെ എന്തെങ്കിലും പേപ്പറും കാര്യങ്ങളും മിസ്സിങ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്ത് എന്തെങ്കിലും പേപ്പർ മിസ്സിങ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായില്ല. ചെക്ക് ലിസ്റ്റ് നമുക്ക് ഉണ്ടാവും എന്തൊക്കെ പേപ്പർ സബ്മിറ്റ് ചെയ്യണം. എന്നാലും നമ്മൾ എന്തെങ്കിലും ബൈ ചാൻസ് മറന്നു പോയാൽ പോലും പിന്നെ വിസേൻ്റെ മീൻസ് പാസ്പോർട്ട് വരുമ്പോൾ മാത്രമേ നമ്മൾ അറിയുള്ളൂ വിസ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അല്ലെങ്കിൽ അതിനെ പേപ്പർ അതിൻ്റെ റിജക്ഷൻ പേപ്പറിലുണ്ടാവും എന്താ റീസൺ ഉള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എന്തൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ വന്നൊരു അപ്ഡേഷൻ ഞാൻ കേട്ട് കുറേ മുമ്പുണ്ടാവും എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോഴായിക്കാരം. ഓക്കെ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പേപ്പർ മിസ്സിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ അക്കോമഡേഷൻ പേപ്പർ, ഇൻഷുറൻസിൻ്റെ പേപ്പർ, എന്തെങ്കിലും ഒരു പേപ്പർ മിസ്സിങ് ഉണ്ടെങ്കിൽ സി യു വിൻ്റെ ഭാഗത്തുനിന്ന്, വിസ നമ്മുടെ വിസ യൂണിറ്റിൻ്റെ ഭാഗത്തുനിന്ന്, എംബസിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് മെയിൽ വരും, ഇന്ന പേപ്പർ ഇന്ന സ്റ്റുഡൻറ്റിൻ്റെ മിസ്സിങ് ഉണ്ട്. ആ സ്റ്റുഡൻറ്റിൻ്റെ മെയിലോട്ട് മെയിൽ വരികയും അത് നമുക്ക് ഇത്ര ദിവസം കൊണ്ട് അത് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരത് ഒരു റിക്വസ്റ്റ് അയക്കുകയും നമുക്ക് തിരിച്ച് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാനും മെയിലായിട്ട് റിപ്ലൈ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിജക്ഷൻ റേറ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. പണ്ട് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും പേപ്പർ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് നേരെ റിജക്ഷനാണ്. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് മെയിൽ അയച്ച് അത് ക്ലിയർ ആയുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ വേറൊരു ഓപ്ഷൻ, വേറൊരു അപ്ഡേഷൻ എന്താ വെച്ചാലുള്ളത്, ഇന്റർവ്യൂ നല്ല ടാസ്ക് ആക്കിയിട്ടുണ്ട്, മീൻസ് നല്ല ടഫ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇന്റർവ്യൂ സിമ്പിളാന്ന് ഞാൻ പറയും, കാരണം എനിക്ക് മാൾട്ടനെ കുറിച്ച് അത്യാവശ്യം എല്ലാം അറിയാം. എന്ത് വെച്ചാലും എനിക്ക് ആൻസർ ചെയ്യാൻ അറിയാം. ഞാൻ നിങ്ങളെ പോലെ വരുന്നതിന് മുമ്പ് അങ്ങനെയല്ലായിരുന്നു, എനിക്കൊരു തേങ്ങ അറിയില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്തുണ്ടെങ്കിലും എന്നോട് ചോദിച്ചോളി. ഓക്കെ, ഇനി എന്തൊക്കെയാണ് പറയാനുള്ളത് വെച്ചാൽ ഇനി ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. ഇവിടെ വരുന്നവരുള്ള കാര്യം കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് കാര്യമുള്ളൂ, അല്ലാത്തവർക്ക് കാര്യമില്ല. ഓക്കെ, ഇവിടെ വന്നതിന് ശേഷം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഇൻഡിഗോയോ ഖത്തറൊക്കെ എടുത്ത് നല്ല ഫ്ലൈറ്റൊക്കെ എടുത്ത് വന്നതിന് ശേഷം പിന്നീട് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇവിടെ വന്നാൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് ഒരു ടി ആർ സി കാർഡിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മളെ കോളേജിൽ പോയിട്ട് എൻറോൾ ചെയ്യണം. കോളേജിൽ പോയിട്ട് നമ്മളിവിടെ എത്തി, നമ്മൾ മാൾട്ടയിൽ എത്തി എന്നുള്ളതിന് കോളേജിൽ പോയിട്ട് നമ്മൾ ജോയിൻ ചെയ്യണം. അവിടുന്ന് ഒരു ടാബ്ലറ്റ്, എൻ്റെ കോളേജ് ടാബ്ലറ്റ് ആയിരുന്നു, ടാബ് തരും. നമ്മളതിനകത്ത് ഫില്ല് ചെയ്ത് നമ്മളെ ഫോമൊക്കെ അടച്ച് നമ്മളെല്ലാ കാര്യങ്ങളും അയച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിലിലോട്ട് നമ്മുടെ രജിസ്ട്രാർ, കോളേജ് രജിസ്ട്രാർ നമുക്കൊരു മെയിൽ അയക്കും. അതിനകത്ത് എന്തൊക്കെ നീഡഡ് ഡോക്യുമെൻറ്റ്സ് വേണം സബ്മിറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടാവും. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കവറിങ് ലെറ്റർ, സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കയ്യിൽ വേണം. അതിന് പുറമെ ഇവിടെ വന്നിട്ട് ഇവിടെ മെഡിക്കൽ സ്റ്റുഡൻസ് ആണെങ്കിൽ എല്ലാ എല്ലാവർക്കും വേണം ഇൻഷുറൻസ്, അതുപോലെ ഹെൽത്ത് മീൻസ് മെഡിക്കൽ, ഇത് രണ്ടും എടുക്കണം. Health students, care course, nurse, bridging അങ്ങനെ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് വേറെയാണ്, മീൻസ് എന്താ പറയുക, മെഡിക്കൽ അവർക്ക് വേറെയാണ്, കുറച്ച് എക്സ്പെൻസീവാണ്. ഞാനൊക്കെ അത് എടുത്താണ്. ഞാൻ വന്ന സമയത്ത് എനിക്ക് എൻ്റെ മെഡിക്കൽ എടുക്കാൻ ഇരുന്നൂറ്റി സംതിങ് യൂറോ എന്തോ ആയി, ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി ഇരുപത് യൂറോ. നാട്ടിലത്തെ ഇപ്പോഴത്തെ പൈസ ഇരുപത്തിരണ്ടായിരം. ഇൻഷുറൻസിന് അന്ന് ഇരുന്നൂറ് യൂറോ, നാട്ടിലത്തെ ഇരുപതിനായിരം. ഒക്കെ പാടൊരു നാൽപ്പത്തി മൂവായിരം നാൽപ്പത്തിനാലായിരം ഇന്നത്തെ പൈസ ചൂട്ടാണെങ്കിൽ അന്ന് എനിക്കൊരു മുപ്പത്തെട്ടായിരം രൂപ, അന്ന് യൂറോക്ക് എൺപത്തെട്ട് എങ്ങാണ്ടുള്ളായിരുന്നു. ഓക്കെ, ഇപ്പോൾ കൂടിയിട്ടുണ്ട്, ഇപ്പം എന്തൊക്കെ ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഇൻഷുറൻസ് എടുക്കുക, മെഡിക്കൽ എടുക്കുക, അതിൻ്റെ ഹെൽത്ത് അപ്രൂവൽ ഒരു മെയിൽ അയച്ച് ഹെൽത്ത് സ്ക്രീനിങ് കഴിഞ്ഞ് ഹെൽത്തിൻ്റെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞിട്ട് ഈ എല്ലാ പേപ്പേഴ്സും വെച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ ഹൗസിംഗ് അതോറിറ്റി മെയിനായിട്ട് വന്ന ഉടനെ തന്നെ ഹൗസിംഗ് അതോറിറ്റി എടുക്കണം. ഹൗസിംഗ് ഓണറെ കൊണ്ട് കോൺട്രാക്റ്റും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്ത് അത് നോട്ടറി ചെയ്യിപ്പിക്കണം. വക്കീലിനെ കൊണ്ട് നോട്ടറി ചെയ്യിപ്പിച്ചാൽ മാത്രമേ സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാം നമ്മൾ കഴിയുമ്പോൾ ഒരു മാസം എന്തായാലും പിടിക്കും. അതെല്ലാം വെച്ചിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, V F S sorry Identity Malta submit ചെയ്തതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ, മൂന്ന് മാസമൊന്നും വേണ്ട, ഇവിടെ വന്നതിന് ശേഷം സബ്മിറ്റ് ചെയ്ത് ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ, ടോട്ടൽ ഒരു മൂന്ന് മാസമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് നമ്മുടെ കാർഡ് അടിച്ച് കയ്യിൽ കിട്ടും. ഇപ്പം ചെറിയ ലാഗ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ശരിയായിട്ടുണ്ട്. സ്റ്റുഡൻസിനൊക്കെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം മുപ്പത് ദിവസമൊക്കെ തേർഡ് പാർട്ടി അപ്രൂവൽ പോയി ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കയ്യിൽ കിട്ടുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഓക്കെ, അതാണിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ചെയ്യാനുള്ള കാര്യങ്ങൾ. പിന്നെ ചോദിക്കുന്ന കാര്യം പാർട്ട് ടൈമാണ്. പാർട്ട് ടൈമിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ വന്ന് രണ്ടാമത്തെ ആഴ്ച പണിക്ക് കയറിയ ആളാണ്. നമുക്ക് ജോബ് പ്ലസിൻ്റെ കാർഡിലാണ് പണിക്ക് കയറാൻ പറ്റില്ല. ഞാൻ വന്ന ടൈമിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, അന്ന് അങ്ങനെ കയറി, ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോഴും പ്രശ്നങ്ങൾ ഞാൻ നിലവിൽ എവിടെയും കേട്ടിട്ടില്ല, സ്റ്റുഡൻസിനെ ഡീപ്പോർട്ട് ചെയ്തൊന്നും കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ ഇല്ല എനിക്ക് അറിയില്ല കേട്ടോ. നമ്മൾ വെറുതെ നമ്മളെന്തെങ്കിലും കേട്ടിട്ടില്ല, അത് കേട്ടിട്ട് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാനങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പക്ഷെ പിടിക്കും, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിടിച്ച സീനാണ്. പക്ഷെ കൂടുതൽ ഇവർ ബാക്കിയുള്ള രാജ്യക്കാരെ, ഈ ജോലി ചെയ്യുന്ന വലിയ വലിയ ആൾക്കാരെ, മീൻസ് ജോബ് പ്ലസിൻ്റെ കാർഡ് എന്നാൽ സെക്കൻഡ് പെർമിറ്റ് നമുക്ക് ജോലി എടുക്കണമെങ്കിൽ. അതല്ലാണ്ട് അല്ലാത്ത കാർഡില്ല, കാർഡ് ഒരു ഇവിടുത്തെ വിസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, T R C card, temporary residency card ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, അവരെ പിടിക്കണം. കൂടുതലും ഈ ആഫ്രിക്കൻസും അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. ഇന്ത്യൻസും ഉണ്ട്, വിസ കഴിഞ്ഞിട്ട് നാട്ടിൽ പോകാതെ മുങ്ങി നടക്കുന്നവരൊക്കെ ഉണ്ട്, ശ്രീലങ്കൻസ് ഉണ്ട്, നേപ്പാളീസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനത്തെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതിൽ എന്താ പറയുക, ഇൻ കേസ് നമ്മൾ എങ്ങനെ വല്ല ഹോട്ടലൊക്കെ ചെക്കിങ് വന്നു കഴിഞ്ഞാൽ പെട്ടാ പെട്ടു, ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ. പക്ഷേ ഇപ്പോൾ പാർട്ട് ടൈം നിലവിൽ അത്യാവശ്യം നല്ല പാർട്ട് ടൈം എല്ലായിടത്തും ഉണ്ട്. Because ഇപ്പോൾ സമ്മറാണ്. ഞാൻ വന്ന സമയത്ത് വിൻ്റർ ആയിരുന്നു. ഞാൻ വന്നത് സെപ്റ്റംബർ ആ ടൈമിലാണ്. അന്ന് വിൻ്ററിൻ്റെ സമയമാണ്, അന്ന് ആർക്കും പണിയില്ല. പക്ഷെ എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് പണി ജോലി കിട്ടി, മൊബൈൽ ഷോപ്പിൽ ജോലിക്ക് കയറി, എല്ലാം എൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. ഇപ്പോൾ ജോലിയുണ്ട്, ഇപ്പോൾ സമ്മറാണ്, ഇപ്പോൾ എല്ലാവർക്കും ജോലിയുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെയാണല്ലേ, ഞാൻ രണ്ട് ജോലി എടുക്കുന്നുണ്ട്, മൊബൈൽ ഷോപ്പിലും പോകുന്നുണ്ട്, ഹോട്ടലിലും പോകുന്നുണ്ട്, ജോലിയുണ്ട്. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നവരൊക്കെ എല്ലായിടത്തും ജോലിയാക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും. അതുപോലെ വീട് കണ്ടെത്തി കൊടുക്കാനൊക്കെ ഇതിന് സഹായിക്കലുണ്ട്. പിന്നെ ഓക്കെ, അങ്ങനെ അതാണ് ഇപ്പോൾ പാർട്ട് ടൈമിൻ്റെ അവസ്ഥ. പിന്നെ വേറെ കുറേ ആൾക്കാർ ചോദിക്കണതാണ്, ബ്രോ ഞാൻ പത്ത് ലക്ഷം കാർഡ് എടുത്തിട്ടാണ് വരുന്നത്, എട്ട് ലക്ഷം കാർഡ് എടുത്തിട്ടാണ് വരുന്നത്, അതിവിടെ വന്നാൽ അടച്ചു വീട്ടാൻ പറ്റുമോന്ന്. അങ്ങനെ ചോദിക്കുന്നതോട് ഞാൻ എന്താ പറയുക എനിക്കറിയില്ല. കാരണം അതൊക്കെ ഓരുടെ ഒരു ഭാഗ്യം പോലെ നിൽക്കും. എൻ്റെ കൂടെ വന്നൊരു പയ്യൻ, എൻ്റെ കൂടെ മീൻസ് വേറെ നാട്ടുകാരനാണ്, മലയാളിയല്ല, കന്നഡക്കാരനാണ്. ഓനിവിടെ വന്നിട്ട് ഓൻ്റെ അടുത്ത് കുറച്ച് ഉണ്ടായതിന് പൈസ തീരുന്ന വരെ ഓൻ പണിക്കൊന്നും പോയില്ല. ഒരു നാല് മാസം വെറുതെ അടിച്ച് പൊളിച്ച് നടന്ന ആശം ബോസ് ഒരു നാല് മാസം വെറുതെ അടിച്ച് പൊളിച്ച് നടന്നിട്ടാണ് ബോസിന് അന്തം വെക്കണത് പണി തരണമെന്നുള്ളത്. ഞാൻ വന്ന് രണ്ടാമത്തെ ആഴ്ച നമ്മുടെ പൈസ ഉണ്ട്, പക്ഷെ പൈസ ചിലവാക്കണ്ടല്ലോ വിചാരിച്ച് നമ്മൾ എന്തായാലും ജോലിക്കണം, എന്തായാലും ജോലി എടുക്കണം. രണ്ടാഴ്ച ഞാൻ എല്ലായിടത്തും പോയി പെട്ടെന്ന് എല്ലാ സ്ഥലങ്ങളും കണ്ട് അടിച്ച് പൊളിച്ച് പാർട്ടിക്കൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ ജോലി തിരഞ്ഞിറങ്ങി. ജോലി തിരഞ്ഞിറങ്ങി ഞാൻ ജോലി തിരഞ്ഞിറങ്ങിയല്ല, എൻ്റെ റൂംമേറ്റ് എൻ്റെ ഫ്രണ്ട് ഓൺ ത്രൂ ഒരു ജോലി കിട്ടിയാണ്. അങ്ങനെ ആ മൊബൈൽ ഷോപ്പിൽ പണിക്കേറി. എൻ്റെ കൂടെ വന്ന ആ ചെങ്ങായി, ആ കന്നഡക്കാരൻ, ഓൻ പണിക്ക് കയറുന്നത് നാല് മാസം കഴിഞ്ഞിട്ടാണ്. ഓൻ മൂന്നാല് മാസം അടിച്ചു പൊളിച്ചോൻ പണിയും തിരഞ്ഞില്ല. നാല് മാസം നാലാമത്തെ മാസം അവനക്ക് അന്തം വെച്ചത് പണിക്ക് പോകണമെന്നുള്ളത്. അങ്ങനെ പണി കഴിഞ്ഞ് ഓൻ പണിക്ക് കയറി. കയറുന്ന ആറാമത്തെ മാസം കേട്ടോ പണിക്ക്. നാലാമത്തെ മാസം തരാന്ന് പറഞ്ഞാൽ ആറാമത്തെ മാസം അവനക്ക് പണി കിട്ടിയത്. ഇപ്പം നമ്മൾ അന്വേഷിക്കണ പോലെ നമുക്ക് എന്താണ് ജോലി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ജോലി കണ്ടെത്തും, നമുക്ക് ഇതൊക്കെ അടച്ചു വിട്ടാൻ പറ്റും. പിന്നെ ഇത് ഇങ്ങനെ അടച്ചിട്ട് എത്ര മാസം ഒരു മാസം എത്ര മാറ്റിയേക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ പണിക്കോണനുസരിച്ചാണ്. ചിലർക്ക് കൂടെ ആയിരം യൂറോ കയ്യിൽ കിട്ടും. അതിൽ ഫോർ എക്സാമ്പിൾ പറയാം, ഒരാൾക്ക് ഒരു ആയിരം യൂറോ നാട്ടിൽ ഒരു ലക്ഷം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു ഇരുന്നൂറ്റി അമ്പത് യൂറോ ഇരുപത്തയ്യായിരം റെൻറ്റ് പോയി, ഒരു നൂറോ നൂറ്റി അമ്പത് യൂറോ എന്താ പറയുക ഫുഡിന് എക്സ്പെൻസിനും പോയി കഴിഞ്ഞാൽ ഒരു പത്ത് നാനൂറ് യൂറോ പോയി കഴിഞ്ഞാൽ പത്ത് അറുപതിനായിരം ഉറുപ്പ്യ ഉണ്ടാവും കയ്യിൽ. നമുക്ക് ഒന്നെങ്കിൽ അറുപതിനായിരം ഉറുപ്പ്യ ഫുള്ള് നാട്ടിലേക്ക് നമ്മൾ ലോണൊക്കെ അയച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഒരു വർഷം കൊണ്ട് ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം ഇതാക്കാൻ പറ്റും. അല്ല നമ്മളൊരു അമ്പതിനായിരം ഒരു പതിനായിരം മാറ്റി അമ്പതിനായിരം അടയ്ക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ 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 ലോണ് വീട്ടാന്നേ ഞാൻ പറയുള്ളൂ. അല്ല എനിക്ക് നിങ്ങൾക്ക് വന്നാൽ വീട്ടാൻ പറ്റുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മളെ തലയിലേക്കാവരുത്. ഓക്കെ, ഇങ്ങനെയാണ് ബാക്കിയുള്ള ഈ ജോലിയുടെയും എന്താ പറയുക പാർട്ട് ടൈമിൻ്റെയും വിസ സോറി ലോൺ എടുത്ത് വരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യം. എല്ലാവരും ചോദിക്കുന്ന കാര്യം ബ്രോ ഇത് അടച്ചു വീട്ടാൻ പറ്റുമോ എന്നുള്ളത്. എനിക്ക് എന്താ പറയുക ലോൺ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പോൾ ലോൺ എടുത്തു വന്ന ആൾക്കാരുടെ അവസ്ഥ എനിക്കറിയാം സത്യം പറഞ്ഞാൽ. ഓക്കെ, എനിക്ക് പേഴ്സണലി ഒരു ലോണുമില്ല, ഒരു കടമല്ല, ഒരു ബാധ്യതയില്ല, ഒന്നുമില്ല. എൻ്റെ പൈസ എൻ്റെ കാറ് വിറ്റ് എൻ്റെ ബൈക്ക് വിറ്റ് വന്നതാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഓപ്പണായിട്ട് ഫ്രീ ആയിട്ട് പറയാം. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം ജോലിക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം പണിയെടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ പാർട്ട് ടൈം എടുത്ത് സെക്കൻഡ് എന്താ വേറെ പാർട്ട് ടൈമൊക്കെ എടുത്തിട്ട് രണ്ട് ജോലി എന്നെ പോലെ രണ്ട് ജോലിയൊക്കെ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു മാസം ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ, മീൻസ് ആയിരത്തഞ്ഞൂറ് യൂറോ കിട്ടിക്കഴിഞ്ഞാൽ ഒരു നാനൂറ് യൂറോ അഞ്ഞൂറ് യൂറോ ചിലവിന് മാറ്റി വെച്ചാലും ബാക്കി ഒരു ഒരു ലക്ഷം റുപ്യ ഉണ്ടാവും കയ്യിൽ. അത് ഈസിയായിട്ട് നാട്ടിലേക്ക് അയച്ചു കൊടുത്താൽ പത്ത് ലക്ഷം കടമെടുത്ത് വന്നവന് ഒരു കൊല്ലം കൊണ്ട് കടം വീട്ടാം. പിന്നെ എപ്പോഴും റൂം എടുക്കുമ്പോൾ നമ്മുടെ കോളേജിനടുത്ത് എടുക്കണം എന്നില്ല, നമുക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അറിയില്ല എവിടെ ജോലി കിട്ടാൻ, എനിക്കറിയാം. ഇപ്പോൾ ഇവിടെ വരുന്നോണ്ട് നിങ്ങൾക്ക് അറിയില്ല. പക്ഷെ എന്നാലും നിങ്ങളെ ഫ്രണ്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ടൗണിലൊക്കെ ജോ റൂം നോക്കുക. ഏറ്റവും ഭയങ്കര ഉള്ളിലോട്ടൊന്നും റൂം നോക്കരുത്. എന്താ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ ജോലി കിട്ടുന്ന ഒരു എൻഡിലും റൂം ഒരു എൻഡിലാണെങ്കിൽ ആ ജോലിക്ക് നമുക്ക് പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടാവും. ടൈമിന് എത്താനും ടൈമിന് പോകാനൊന്നും പറ്റൂല. ബസ് എല്ലായിടത്തേക്കും ഉണ്ട്, എപ്പോഴും ഉണ്ടൊക്കെ ശരിയാണ്, എന്നാലും അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ റൂം നോക്കുമ്പോൾ എപ്പോഴും നിയറസ്റ്റ് നോക്കുക. ആ റൂം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരുപാട് Malta ഗ്രൂപ്പ്സ് ഉണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ ഗ്രൂപ്പ് എന്താ പറയുക റൂം വേക്കൻ്റ് ആയിട്ട് ഇടുന്നുണ്ട്. അതിൽ ഒരുപാട് ഏജൻസി ഉണ്ട്. ഏജൻസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഏജൻസി ഏജൻസി പറഞ്ഞാൽ നമ്മളെ പോലത്തെ ആൾക്കാരനെയാണ്. ഓരോ റൂം ഇങ്ങനെ ഓരോ റൂം കിട്ടുമ്പോൾ നമുക്ക് എത്തിച്ചേരും. അതിനൊരു ഫീ ഉണ്ട്. ഏജൻസി ഫീ അൻപത് യൂറോ വാങ്ങുന്നവരുണ്ട്, നൂറ് യൂറോ വാങ്ങുന്നവരുണ്ട്. ഇപ്പോൾ നമ്മുടെ റൂമിൻ്റെ റെൻറ്റ് ഇരുന്നൂറ്റമ്പതാണെങ്കിൽ അതിൻ്റെ പകുതി വാങ്ങുന്നവരുണ്ട്. അത് പ്രോപ്പർ ഏജൻസി ഒന്നല്ല, നമ്മൾ മലയാളീസ് തന്നെയാണ്, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ്, ഇതുപോലെ എന്നെ പോലെ വന്ന ആൾക്കാർ തന്നെയാണ്. അവർ രജിസ്റ്റേർഡ് ഏജൻസി ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ മലയാളീസിൻ്റെ കൂട്ടത്തിൽ. അവരിതുപോലെ ചെയ്യുന്നു, അവർ കമ്മീഷൻ വാങ്ങുന്നു, അവർ റൂമിൻ്റെ കോൺടാക്ട് ഇട്ട് നമ്മൾ പോയി ഓക്കെ ആണെങ്കിൽ റൂം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കമ്മീഷൻ കൊടുക്കുക, അത്രേ ഉള്ളൂ. ഞാനൊന്നും ഇവിടെ ഇതുവരെ റൂമിന് കമ്മീഷൻ കൊടുത്തിട്ടില്ല. ഡയറക്റ്റ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ തപ്പിയാൽ കിട്ടും. ഫേസ്ബുക്കിൽ ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ട്, മാൾട്ട റൂംസ്, അതുപോലെ മാൾട്ട ജോയിൻ മാൾട്ട, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പും കാര്യങ്ങളുണ്ട്. അതിനകത്ത് പോയാൽ റൂംസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. നല്ല വെയിലാ, കുഴങ്ങി നാവുന്നൊന്നും നാവൊന്നും വഴങ്ങി വരുന്നില്ല സംസാരം. അപ്പോൾ റൂമും കാര്യങ്ങളും അതിനകത്ത് സെർച്ച് ചെയ്താൽ കിട്ടും. നമുക്ക് എവിടെയാണ് മീൻസ് എപ്പോഴും ഒരു സിറ്റി ബേസ്ഡ് എപ്പോഴും പോയി വരാൻ പറ്റുന്ന സ്ഥലത്ത് റൂം നോക്കുക. മെലിഹ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ, ഈ മാൾട്ടയുടെ ഒരു എൻഡാണ്. അവിടെയൊക്കെ റൂം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്ത, ഞാൻ ട്രേ പ്ലേസ്മെൻറ്റ് ചെയ്ത കെയർ ഹോമിലൊരു പെണ്ണ് ചേച്ചി ഉണ്ടായിരുന്നു, നേഴ്സ്. പുള്ളിക്കാരി ഏഴരൻ്റെ ഷിഫ്റ്റിന് വരണമെങ്കിൽ അവിടുന്ന് അഞ്ച് മണിക്ക് ഇറങ്ങണം. അഞ്ച് മണിക്ക് ഇറങ്ങിയാൽ ആൾ ഇവിടെ ഏഴരൻ്റെ ഷിഫ്റ്റിന് ഏ ആ സോറി ഏഴ് മണിൻ്റെ ഷിഫ്റ്റിന് ആളൊരു ആറേ മുക്കാലാകുമ്പോൾ എത്തുള്ളൂ. അവിടെ അഞ്ച് മണിക്ക് ഇറങ്ങണം. അവിടെ അഞ്ച് മണിക്ക് ഇറങ്ങി ആൾ എപ്പോൾ എണീക്കണം? നാല് മണിക്കെങ്കിലും എണീക്കണം. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ജോലീൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ വേറെ ഇപ്പം എന്താ പറയാനുള്ളത്, റൂം കാര്യങ്ങളൊക്കെ പറഞ്ഞു, ആഫ്റ്റർ വിസ കാര്യങ്ങൾ, ഫീ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ ഇതോടെ ഷോർട്ടാക്കി നിർത്തുകയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ച് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം നല്ല വെയിൽ, എന്നെ കൂടെ ഇനി എടുക്കാൻ വയ്യ വീഡിയോ, കുഴങ്ങി.
അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കയറി വരാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ഏറ്റവും ട്രസ്റ്റ് ആയിട്ടുള്ള, എനിക്കറിയാവുന്ന ഏറ്റവും ട്രസ്റ്റ് ആയിട്ടുള്ള ഏജൻസിയുടെ നമ്പറും കാര്യവും തരാം. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളും, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറഞ്ഞുതരും. ഓക്കെ, പിന്നെ എനിക്ക് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തുതരാം, പ്രശ്നമില്ല. വേറെ ഇപ്പം എന്താ പറയാനുള്ളത്, വേറെ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അനുസരിച്ച് വീഡിയോ ചെയ്യാം. കാരണം നല്ല വെയിലാണ്, കുറച്ച് ഇപ്പോൾ ഒരു പത്ത് മുപ്പത് മിനിറ്റിനടുത്തായി വീഡിയോ, ഇനി കട്ട് ചെയ്ത് വരുമ്പോഴത്തേന് ഷോർട്ടാവും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ കെയർ കോഴ്സിനെ കുറിച്ചും അതുപോലെ നഴ്സിംഗ് കോഴ്സിനെ കുറിച്ചും ബ്രിഡ്ജിങ് കോഴ്സിനെ കുറിച്ചും ഒറ്റ വീഡിയോ ചെയ്യാൻ നോക്കാം. അതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും. കാരണം ഒരുപാട് പേരെ ചോദിക്കാറുണ്ട്, ബ്രോ അത് ചെയ്യുമോ ചെയ്യും. അപ്പോൾ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം, ഫീയും കാര്യങ്ങളും ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ ഓക്കെ, സി യു, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.